ചരിത്രത്തിൽ ആദ്യമായി ഞങ്ങൾ അനധികൃത കുടിയേറ്റക്കാരെ തിരഞ്ഞു കണ്ടുപിടിക്കുകയും അവർ എവിടെ നിന്ന് വന്നോ അവിടേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുകയാണ്. കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന അമേരിക്കയുടെ ദൗത്യത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള നാടുകടത്തലിന്റെ ഒന്നാം ഘട്ടമായി ഇരുന്നൂറ്റിയഞ്ച് പേരടങ്ങുന്ന ഇന്ത്യൻ സംഘത്തെ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് അയച്ചു. അതേസമയം അനധികൃത കുടിയേറ്റക്കാരുമായുള്ള വിമാനം വന്നിറങ്ങുക പഞ്ചാബിലെ amritsar ഇൽ എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മണിക്ക് ടെക്സസിലെ സാൻ ആന്റോണിയോ വിമാനത്താവളത്തിൽ നിന്നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. അമേരിക്കയുടെ സൈനിക വിമാനമായ സി സെവന്റീൻ ആണ് യു എസിൽ നിന്നുള്ള ആദ്യ ബാച്ച് കുടിയേറ്റക്കാരുമായി യാത്ര തിരിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാർക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കുകയാണ് യു എസ് എ. ആദ്യ ബാച്ചിലുള്ളത് ഇരുന്നൂറ്റിയഞ്ച് യാത്രക്കാർ. ഇതിനിടെ ട്രംപ് ഭരണകൂടം സൈനിക വിമാനം വഴി ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നുവെന്ന റിപ്പോർട്ടുകളിൽ പ്രതികരിച്ച് ന്യൂഡൽഹിയിലെ യു എസ് എംബസിയും രംഗത്തെത്തി. അമേരിക്ക അതിർത്തി കുടിയേറ്റ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കുന്നു, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നു. അനധികൃത കുടിയേറ്റം അപകടം പിടിച്ചതാണെന്ന സന്ദേശമാണ് ട്രംപ് സർക്കാർ നൽകുന്നതെന്നും യു എസ് എംബസി വക്താവ് പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള നാടുകടത്തലുമായി ബന്ധപ്പെട്ട് നിരവധി അന്വേഷണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വെളിപ്പെടുത്താനാകില്ല. അമേരിക്ക അതിർത്തി സുരക്ഷ ശക്തമായി നടപ്പിലാക്കുന്നു, കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുകയും അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുകയും ചെയ്യുന്നുവെന്ന് അറിയിക്കുന്നു. അനധികൃത കുടിയേറ്റം അപകടമുക്തമല്ല എന്ന് വ്യക്തമാക്കുന്നു, യു എസ് എംബസി വക്താവ് പറഞ്ഞു.